ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഞാൻ ഖത്തറിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഡേ my life video ആണ് കേട്ടോ അത്. ഇത്തവണത്തെ ഇത്തവണ നമ്മൾ വന്നതിന് ശേഷം ഇപ്പോൾ വന്നിട്ട് ഒരു മാസം ആവാറായി തുടങ്ങിയെങ്കിലും ഞാനിതുവരെ ഡേ my life ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് രാവിലെ എണീറ്റ് ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ആ ഒരു ദിവസത്തെ വിശേഷങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഇതാ പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ടില്ലേ, ഫുള്ള് മഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ സമയം രാവിലെ അഞ്ചര മണിയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ ഇപ്പം നേരത്തെ എന്താ പറയുക, ബാങ്ക് കൊടുക്കും, സുബൈ ബാങ്ക് കൊടുക്കും, നേരത്തെ വെളുക്കൂട്ട, നേരം വെളുക്കുമെങ്കിലും ഇന്ന് നോക്കിയപ്പോൾ ഫുള്ള് മഞ്ഞാണ്. ആ അപ്പോൾ ഇനി ഇന്നത്തെ വിശേഷങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ നീറ്റപ്പാട് ഇവിടുത്തെ മഞ്ഞൊന്ന് കാണിച്ചിട്ട് നമുക്ക് ബാക്കി ഇന്നത്തെ ഡേ my life video തുടങ്ങാം കേട്ടോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. അപ്പൊ ദാ നമ്മള് ഖത്തറിലെത്തിയ ശേഷം ഞാനും എന്റെ കെട്ടിയോനും ഒറ്റക്ക് ഖത്തറിൽ ജീവിതം തുടങ്ങിയതിന് ശേഷമുള്ള ആദ്യത്തെ ഞങ്ങളുടെ ഡേ my life video ആണ് കേട്ടാ. അതാ നേരം പരപരാനം വെളുത്ത് ഇതാ സൂര്യൻ ഇതാണ്ടില്ലേ ഉദിച്ചുയർന്ന് വരുന്ന കണ്ടാ, ചില്ലിന്റെ ഉള്ളിൽ കൂടെ ആയി ഇനി കണ്ണൊക്കെ വരുന്നേ. അപ്പൊ ഞാനും കിച്ചും കൂടി ഇങ്ങനെ പോവാണല്ലേ ചാ. ഖത്തറിൽ വന്നതിന് ശേഷം, കഴിഞ്ഞ തവണ മക്കളായിട്ട് വന്നതിന് ശേഷമാണെങ്കിലും ഇത്തവണ ഞങ്ങൾ ഒറ്റക്ക് ഖത്തർ ജീവിതം തുടങ്ങിയ ശേഷമാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ആദ്യമായിട്ടായിരിക്കട്ടെ എത്ര രാവിലെ അല്ലെ, എത്ര രാവിലെ നീറ്റിട്ട് ഞാനൊരു പോക്കുണ്ടാവുക. ഞങ്ങളിട്ടാ ചെങ്ങായി ഇടക്കും തലക്കൊക്കെ നീറ്റ് രാവിലെ എണീറ്റിട്ട് പോണതാണ്. അപ്പൊ എവിടേക്കാണ് ഈ രാവിലെ നീറ്റിട്ട് പോണെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് രാവിലെ കൂടെ കൂടിയതാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഡേ my life video ആണ്. ഈ ചാക്ക് പറയല്ലേ, ആ നല്ലൊരു ഇതല്ലത്.
നല്ലത്.
അപ്പൊ ഞാനിത് ആരിസിന്റെ അമ്മാന്റെ ചിമ്മിക്ക് കമ്മലൊക്കെയാണ് ഇട്ടേക്കണ. അപ്പൊ
നേരം വൈകിക്കണ ആയിസിന്റെ ഉമ്മ.
ആയിഷ അമ്മ നേരം നോക്കി കാരണം കിച്ചു പറത്ത് പറത്തി വിടുകയാണ് പാപ്പ, പറത്തി വിടുന്നുണ്ട് പാപ്പൻ. അപ്പൊ ഞങ്ങൾ ഇന്ന് ഇന്ന് ഞങ്ങളുടെ special day my life video ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഖത്തറിലേക്ക് പോരുന്ന സമയത്ത് തന്നെ കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അവിടുത്തെ ലൈഫ് സ്റ്റൈൽ ഇടണേ, ഡേ my life ഇടണേ എന്നൊക്കെ. അപ്പൊ ഞാൻ ഇതുവരെ നമ്മളെ സ്കിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായി, പിന്നെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട്. അപ്പോ എന്തായാലും നമ്മുടെ സെക്കൻഡ് ചാനലിലാണ് ഈ ഒരു ഡേ my life video വരുന്നുള്ളത്. അപ്പോൾ എല്ലാവരും കാണാ, അഭിപ്രായങ്ങളൊക്കെ പറയാം. കാരണം മക്കളും കുട്ടികളൊന്നും ഇല്ലാതെ ഞങ്ങൾ മാത്രമായിട്ടുള്ള ഞങ്ങളുടെ ജീവിതത്തിലെ ആദ്യത്തെ ജീവിതമാണ് കേട്ടാ. കാരണം ഞങ്ങളെ നിക്കാഹ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പിന്നെ ഒരു രണ്ട് മാസം ആ ടൈം ആയപ്പോ പ്രഗ്നന്റ് ആയി. പിന്നെ മക്കളായിട്ടുള്ള ലൈഫായി മാറിയില്ലേ. അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒറ്റക്കുള്ള ഒരു ജീവിതം സത്യത്തില്. അപ്പോ ഞങ്ങളെ ഒരു ആദ്യത്തെ ഡേ my life അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷം കാണാം കേട്ടോ. നമ്മൾ എവിടുക്കാ പോണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കിച്ചാപ്പിന്റെ എവിടേക്കാണ് ക്രിക്കറ്റ് കളി കാണാനല്ലേ ചാ? ഞാൻ ഉറക്കത്തിൽ നിന്ന് ഞാൻ വിളിച്ചോണ്ട് കൊണ്ടുപോണ പോലെ ഉണ്ടല്ലോ ഇപ്പൊ തേച്ചാ. അനക്ക് കളിക്കാരല്ലേ പോണത്?
വിളിയോട് വിളിയും.
നേരെ വൈകിട്ട് കിച്ചുവിന്റെ ഫ്രണ്ട്സ് എല്ലാരും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്കിന്ന് കിച്ചുവിന്റെ ക്രിക്കറ്റ് കളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. വലിയ വലിയ കളിക്കാരനാണെന്നൊക്കെ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ.
ആ ആ ആ
തള്ളങ്ങനാണോ ശരിക്കുള്ളതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി പോവുകയാണ് ഞാൻ കേട്ടോ.
അങ്ങനെ അതാ കൊച്ചു വെളുപ്പാൻ കാലത്ത് ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ അന്താക്ഷരിയൊക്കെ കളിച്ച് ഇങ്ങനെ പാടി പാടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവരെ കളിസ്ഥലത്തേക്ക്.
ഇവിടെ കളി തുടങ്ങി അങ്ങ്.
പ്രിയത്തോഴി,
ഇതൊക്കെ ഉണ്ടോ കളി ഗ്രൗണ്ടാണ്, ഈ ഓരോരോ ഗ്രൗണ്ടാണ്.
ഇവിടൊക്കെ ആൾക്കാർ കളിക്കണ്ടല്ലോ അല്ലേ? വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ച ആകുമ്പോഴായിരിക്കുമല്ലേ അങ്ങനെ?
ഞങ്ങളെ ദിവസം
വെള്ളിയാഴ്ച പ്രവാസികളുടെ ഓഫ് ദിവസം. ഞങ്ങൾ ഓഫ് റോഡ് യാത്ര ഓഫ് റോഡ് യാത്രയിലൂടെ ഞങ്ങൾ ഇങ്ങനെ തേരാ പോരാ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇവരുടെ
ഒരു ഗ്രൗണ്ട്. ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ഓരോരോ ടീമിന്റെ ഗ്രൗണ്ടിലേക്ക്.
കളിസ്ഥലം. അത് മറ്റേ മരുഭൂമിയില് കളിക്കാൻ പോണ പോലെയല്ലോടാ നിങ്ങള് ഓഫ് റോഡ് പോയിട്ട്. അപ്പൊ ഇതാണത്ര ഇവരുടെ
ഇതാണ് ഇതാണ് ഞങ്ങളുടെ ടീം. ഉണ്ടാ
ഇതാണത്ര ഇവരുടെ മറ്റേ എന്താ പറയാ അവരുടെ കളി കളിസ്ഥലം.
ടീം ഇതാണ്. ഡാ, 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 മുറാസിയ, മുറാസി ഇവിടെ.
എന്താ അത്ര കണ്ടവര് കണ്ടവര് ഓടി പോകുന്ന പോലെ.
കിച്ചുവിനെ മാത്രം പ്രതീക്ഷിച്ച് നിന്ന അവർ ഇന്നെയും എൻ്റെ ക്യാമറനെയും കൂടിയും കണ്ടേക്ക് എല്ലാവരും ഓരോരോ വഴിക്ക് പാഞ്ഞ് രക്ഷപ്പെട്ടിരിക്കണം കേട്ടോ. എൻ്റെ ക്യാമറ കണ്ണുകളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി എന്തായാലും കുറച്ച് ടൈം ഇവിടെ ഇരുന്നിട്ട് ഇവരുടെ ക്രിക്കറ്റൊക്കെ എങ്ങനെയുണ്ട് നോക്കട്ടെ. ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ കിച്ചുവിൻ്റെ കൂടെ ക്രിക്കറ്റ് കളി കാണാൻ വരുന്നത്. ഫുട്ബോൾ കളി കാണാൻ വേണ്ടിയിട്ട് കുറേ ടൈം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ നോക്കട്ടെ.
ഞങ്ങളെ മാസ്റ്റർ ബ്ലാസ്റ്റർ ഇതങ്ങ് മാസ്റ്റർ ബ്ലാസ്റ്റർ. കുഴപ്പമില്ല.
ആ അങ്ങനെ കിച്ചുവിൻ്റെ അവരെ ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് അപ്പുറമാണ്, അപ്പൊ അതുകൊണ്ട് നല്ലപോലെ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് കിട്ടണുണ്ടോന്ന് അറിയില്ല. ഞാൻ ജസ്റ്റ് കാണിച്ചു.
കിച്ചു വരുമ്പോൾ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച ഇവരുടെ ദിവസമാണ് പോലെ എന്നൊരു പ്രവാസി ദിവസമാണല്ലേ വെള്ളിയാഴ്ച. അങ്ങനെ എല്ലാ പ്രവാസികൾക്കും ചിലവരത് ഉറങ്ങി തീർക്കും, ചിലവർ ഇത് അതുപോലെ ഉറക്കം ഒഴിച്ച് കളിക്കാൻ ഇറങ്ങി തീർക്കും. അപ്പം അതിൽ പെട്ട ആളാണ് കിച്ചും ഇവിടെ കൂടിയവരൊക്കെ കേട്ടോ. കാരണം രാവിലെ ഒരു ദിവസമാണ് അവർക്ക് ഒഴിവ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു ദിവസത്തിൽ അവരെ ഉറക്കമൊക്കെ മാറ്റി വെച്ച് അവരവരെ സന്തോഷത്തിനായിട്ട് കണ്ടെത്തുന്ന ഒരു ദിവസമല്ലേ. അപ്പം എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കത്തെ കിച്ചു വന്നിട്ട് ഞാൻ കളിക്കാൻ ഇറങ്ങാട്ടാന്നൊക്കെ പറഞ്ഞിട്ട് പുരുഷ എന്നെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹമൊക്കെ വാങ്ങി കളിക്കാൻ ഇറങ്ങി ഇതേ പോയി ഇതാ വന്നതിനെ പോലെ ഞാൻ എൻ്റെ ക്യാമറയുടെ ബാക്കൊക്കെ തുടച്ച് കിച്ചുവിൻ്റെ ബാറ്റിങ് കാണാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ ഡോർ തുറന്നതേ ഓർമ്മയുള്ള ആ ഔട്ട് തന്നെ കണ്ട ആള് ഇതേ പോയി ഇതേ വന്ന് പറഞ്ഞാണ്ട് അന്നത്തെ ദിവസം ഫുള്ള് പിന്നെ എനിക്ക് കിച്ചുവിനെ ട്രോളാൻ വേണ്ടിയിട്ട് ആ ഒരു സീനായിരുന്നു കേട്ടാ. കാര്യം സത്യത്തിൽ അത് മാത്രം ക്യാമറയിൽ എടുക്കാൻ വേണ്ടി പറ്റില്ല. എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറയുടെ ബാക്കൊക്കെ തുടച്ച് ഡോറ് തുറന്ന് സെറ്റായി പുറത്തൊക്കെ ഇറങ്ങാൻ നിന്നിട്ടേ ഉള്ളൂ. അപ്പോത്തിന് ദേ വന്ന് തിരിച്ചിട്ട് പൂവല്ലേ എന്ന് നല്ല പറഞ്ഞിങ്ങാണ്ട്. അങ്ങനെ അന്നത്തെ ദിവസം ഫുള്ള് കിച്ചുവിനെ അത് പറഞ്ഞ് ട്രോളിലായിരുന്നു എൻ്റെ പരിപാടി. തിരിച്ചു വരുമ്പോൾ കിച്ചുവിൻ്റെ ദയനീയ അവസ്ഥ കണ്ടുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടാ. അവസാനം പിന്നെ എന്നെ പറഞ്ഞിക്കായിരുന്നു ഇന്ന് അയ്യ കൂടെ വന്നതുകൊണ്ടാ തോറ്റത് എന്ന് അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെട്ടിക്ക. അവസാനം ഞാൻ അങ്ങ് സമ്മതിച്ചു കൊടുത്തു പാവം. പിന്നെ ഞങ്ങൾ അന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് കിടന്നുണ്ടാവും ഉറങ്ങി എണീറ്റ് പിന്നെ വൈകിട്ടുള്ള ഒരു നേരമാണ് കേട്ടോ ഈ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വൈകിട്ട് കറക്റ്റ് ഒരു നാല് മണിയാണ്. നാലര മണിയാകുമ്പോഴത്തേനും ഇവിടെ ഇരുട്ടായി തുടങ്ങി. അപ്പം ഞങ്ങളൊന്ന് പുറത്തിറങ്ങാണ് കേട്ടോ. ശരിക്കും ഇന്നത്തെ ഡേ my life ഉണ്ടെങ്കിൽ രാവിലത്തെയും വൈകുന്നേരത്തെയും വിശേഷങ്ങളായിരിക്കും. ഇവിടെ കണ്ടില്ലേ ഓരോ അറബി വീടിന്റെ മുറ്റത്ത് ഇതുപോലെ കുഞ്ഞു പോട്ടൊക്കെ കണ്ടില്ലേ, അവരുടെ വണ്ടിയൊക്കെ വഹിച്ച് കാണ്ട് പോകാൻ വേണ്ടിയിട്ട് അവർക്ക് കടലിലേക്ക് വണ്ടിയൊക്കെ ഇറക്കാൻ കടലിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുപോകാൻ സംഭവം.
ബ്ലോഗാ
പ്രാവശ്യത്തെ വ്ളോഗായിരിക്കും.
അതെന്താ പറയുമ്പോ അതിനെ വ്ളോഗ് ഉണ്ടായിട്ടില്ലല്ലോ.
ഇപ്രാവശ്യം ഞാൻ എവിടേക്ക് പോയിട്ടില്ലല്ലോ, എവിടേക്കും ഇറങ്ങിയിട്ടില്ലല്ലോ വ്ളോഗിന്.
അങ്ങനെ ഇതാ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഈ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഇവിടെ നമ്മൾ ആരിസ്, അതായത് ഷാക്കിർ ഇവിടെ എന്തൊരു സാധനം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കും വേണം എന്ന് പറഞ്ഞിട്ട് ഈ ഷോപ്പിൽ കയറിയപ്പോൾ ഇവിടെ ഒരു ടോയ്സിന്റെ ചാകരയിട്ടാ ഒരുപാട് ടോയ്സുകൾ കണ്ടപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് മക്കൾക്ക് അയച്ചു കൊടുത്തിട്ടാ. കാരണം എനിക്ക് അവിടുന്ന് വരുമ്പോൾ വലിയൊരു ലിസ്റ്റായിട്ടാണ് ഓല് എന്നെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ ഒരു ലിസ്റ്റിന്റെ പ്രതീക്ഷയിൽ ആ ഒരു ധൈര്യത്തിലാണ് ഓല് എന്നെ വിട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് മക്കൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇനി ഓല് സെലക്ട് ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട്.
ഇവിടെ ടോയ്സിന്റെ ഒരു കൂടാരാണല്ലോ അല്ലേ?
ഏറ്റവും വലുതോടെ അവിടെ വലിപ്പുണ്ടോ? എനിക്ക് ഇതിലും വലുതാണ്, അതിലും വലുതുണ്ടോ?
ജീപ്പ കയറാ
ഇതിലും വലുതാ, ഇതിലും വലുത്.
മോനെ. കൈ ഞങ്ങക്ക് ഒരു ആഴ്ചകൾ കൂടുമ്പോ വലിപ്പം കുറച്ച് കൊണ്ടുവരികയാണ് ഞങ്ങൾ.
ഇതൊന്ന് ഫോട്ടോ ഇതൊന്ന് ഫോട്ടോ എടുത്തോ ഫോട്ടോ എടുത്തോ ചോദിച്ചു
തന്നിരുന്നല്ലോ വലിപ്പം.
ഇത് ഇത് പറ്റുമില്ല.
ഞാനൊന്ന് തോറ്റു ചോദിച്ചു.
ലിനുട്ടാ, ഇത് നമുക്ക് ഇതിന്റെ ഈ വണ്ടിയുടെ ബാക്കിൽ നിന്ന് സ്മോക്കൊക്കെ വരും അത്ര.
എസ് വണ്ണിൻ്റെതാണ് റേസിംഗ് വണ്ടിയാ.
എസ് എസ് വണ്ണിന്റെ റേസിംഗ് കാറാണ് അത്ര കേട്ടോ. കണ്ടോ, അതുപോലെ സ്മോക്കൊക്കെ വരുന്നേ. ഇതെടുത്താലോ?
അങ്ങനെ മക്കൾക്ക് ടോയ്സിന്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ പുറത്തിറങ്ങിയിട്ടാ. ഇപ്പൊ സമയം അഞ്ചര മണിയായിട്ടുള്ളൂ. പക്ഷേ ഏകദേശം നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടാ. ഇനി നേരെ ഫുഡ് കഴിക്കണം, ബാക്കി കുറച്ചും കൂടി ഷോപ്പിംഗ് ഉണ്ട്.
എന്താല്ലേ എത്ര പെട്ടെന്ന് ഷൂ നട്ടാണ്ട് പോയ പോലെ. പക്ഷെ ഇങ്ങനെ വിചാരിച്ചിട്ടില്ല കേട്ടാ. മക്കള് സെറ്റല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഷൂ എന്നിട്ട് നാട്ടിലേക്ക് പോണെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഓല് ഓൽക്ക് ഓലെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല കേട്ടാ. മാഷാ അല്ലാ, എന്തായാലും അതൊരു സന്തോഷം ട്ടാ. നമുക്ക് സാഹചര്യത്തിനനുസരിച്ചിട്ട് മക്കളും കൂടി നിക്കണത് കൊണ്ടാണ് സമാധാനം. സങ്കടമൊന്നുമില്ല, എന്നാലൊരു വിഷമം.
ആ, മക്കൾക്ക് കല്ലി വലിയാണ്.
മക്കൾ കല്ലി കൊല്ലിന്ന് പറഞ്ഞപ്പോ സങ്കടമൊന്നുമില്ല, എന്നാലൊരു വിഷമം വന്നു. ഓൽക്കിപ്പൊ ഞാൻ ചെന്നിട്ടുണ്ടെങ്കില് ഓൽക്ക് താത്തമാരിരുന്ന് പോകേണ്ടി വരുമോ എന്നുള്ള ഒരു സങ്കടത്തിലാണ് ഇപ്പൊ ഓല് നിക്കണത് എന്നാ പറഞ്ഞത്. താത്തമാരെ നമ്മളോട് കൊണ്ടുപോകാന്നിട്ടാ നിക്കണത്. അപ്പൊ ഇതൊക്കെയാണ് ഗായ്സ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ, പുറത്തിറങ്ങിയ വിശേഷങ്ങൾ. നമ്മൾ ഇതുവരെ പുറത്തിറങ്ങിയ വീഡിയോ ഇട്ടില്ല. എന്താ ഈച്ച വിളിച്ചില്ല ഫ്ലൈറ്റ് ഇടാഞ്ഞിട്ടല്ലേ.
പിച്ചാലോ പിച്ചാലോ.
കഴിഞ്ഞ തവണ നമ്മൾ നാട്ടിൽ വന്നപ്പോ ഫസ്റ്റ് നമ്മൾ ഫുഡ് കഴിച്ച ഇത് ഇവിടുന്നാ തുടക്കം വെച്ചത്. നമ്മള് ഇവിടുന്ന് ഖത്തറിൽ നിന്ന് കഴിച്ചതിൽ ഇഷ്ടപ്പെട്ട ഫുഡിലൊരു ഫുഡാണ്
ചെമ്പലെടുത്തരടി.
ഇവരെ വീട്ടില്. നമ്മളെ ചോറും മീനില് മീൻ മീൻ ഏതായിരുന്നു അന്ന് പറഞ്ഞില്ലേ?
ചെമ്പല്ലി ഇത്
എന്താണ് എന്താണ് അതിന്റെ പേര്?
കാളാഞ്ചിയാ ഏതാ സാധനം?
കളാഞ്ചിയാ.
അതാണ് സീബാസ്.
ഏതാ? ആ സീബാസാണ് ഈ കാളാഞ്ചിന്റെ വാപ്പ.
സീബാസിനോട് കാളാഞ്ചിയാണ്.
ഇത് നല്ല ടേസ്റ്റിയാണ്.
ഏതാണ്?
ഇതേതാണ്?
പുന്നാരമീൻ നല്ല നല്ല
മേത്തെ തൊട്ടിട അതിനെടുത്ത് പോയിക്കണേ.
ഇല്ല, അങ്ങോട്ടല്ലേ, ഇവിടെ ഇതിട്ടല്ലോ.
പുന്നാരമീൻ, ഹമാം പുന്നാരമീൻ, നാട്ടിൽ പുന്നാരമീൻ
ഏ ആടി പിന്നാരം.
പുന്നാരമീനോ? ആദ്യമായിട്ട് കേൾക്കല്ലേ?
മുള്ള് കുറവായി,
പിന്നെ
ഏ എങ്ങനെയാണ് സാധനം?
അല്ല നല്ല സോഫ്റ്റാണ് സാധനം, അടിപൊളി ടേസ്റ്റ്,
ടേസ്റ്റ് ഉണ്ടോ?
അതെ, നമ്മള്
അടിപൊളി ടേസ്റ്റ്. അറബികൾ നല്ലോണം വാങ്ങുന്നത്
ആ, ഇതിനെക്കാട്ടി മറ്റേ നമ്മളെന്താ പറയാ, മറ്റേ
നമ്മള് ഇതൊക്കെ കേട്ടില്ലേ? ഇത് നമ്മളെ ഇത്
സീബാസിന്. ഇത് നമ്മൾ സാധാ ചെമ്പല്ലി,
അല്ലത് എന്താ ചെമ്പലിനെക്കാട്ടി ടേസ്റ്റ്,
ചെമ്പല്ലി. ആ അപ്പൊ
ചെമ്പല്ലിയൊക്കെ നോർമലാണ്. ചെമ്പല്ലിയാണ് കുറച്ചുകൂടി ബെറ്റർ.
അപ്പൊ ഇതാണ് ഈ നാട്ടിൽ ഈ മീനിപ്പോ ഞങ്ങളെ നാട്ടില് ആകെ കത്തി കയറി നിക്കണ മീനാണ്
ടേസ്റ്റ്.
കളാഞ്ചേരി എവിടെ?
കാളാഞ്ചി. ഞങ്ങളെ കുറ്റിപ്പുറം, മലപ്പുറം
കുറ്റിപ്പുറത്ത് നല്ല ചോറ് മീൻ.
ആ ആ മറ്റേ ചോറും മീൻ.
കുറ്റിപ്പുറം.
ആ ഞാൻ പോയി ഇപ്രാവശ്യം.
ഉം ചോറ് മീന്.
ഞാൻ
ആ
ആ, നിങ്ങളെവിടെ സ്ഥലം?
ഞാൻ വന്ന് ഞങ്ങൾ ഞാൻ കോഴിക്കോട് ബാലുശ്ശേരി.
അപ്പൊ അവിടുന്നൊക്കെ ഓല നമ്മളെ കൂട്ടുകാരാണ്,
അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
ഞങ്ങളിങ്ങനെ ഞാനും വൈഫൊക്കെ, വൈഫ് ആദ്യം പോയിന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഇപ്രാവശ്യം പോയാൽ എനിക്ക് ഒരു ഒരു മണിക്കൂറൊക്കെ നിന്നു.
നമ്മളെ വീടിന്റെ.
അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മളെ കുറ്റിപ്പുറംകാരെ ചോറും മീനും ഇവിടെയും ഫേമസ് ആണെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഫേമസ് ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽക്കോറിൻ്റെ മെയിൻ സംഭവം ഇവിടെ നമുക്ക് ഇതേപോലെ തന്നെ ഫ്രഷ് ഫിഷ് കാണിച്ചു കൊടുക്കുക, അത് അപ്പോൾ അവർ ഗ്രില്ല് ചെയ്തിട്ട് തരും. പിന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ് ഭയങ്കരമാണ് കേട്ടോ. അതായത് ഇപ്പോൾ തണുപ്പൊക്കെ തുടങ്ങിയില്ലേ, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കണ്ടില്ലേ ഇങ്ങനെ ചൂടിട്ടിക്കണം. ഇവിടെ തീ കത്തിച്ചിട്ട് നമുക്ക് ആ തീ കണലും കൊണ്ട്, തീ കണലല്ല തീൻ്റെ ചൂടും കൊണ്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഓപ്പൺ സ്പേസിൽ ഇരുന്നിട്ട് അങ്ങനെ കഴിക്കണം കഴിക്കാം. പിന്നെ ഉള്ളിൽ വേറെയും സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പുറത്തിരുന്നിട്ടാണ് കഴിക്കല്, നല്ല രസമാണ്. അപ്പം ഞങ്ങൾ ഇവർ പ്രാവശ്യം കാണിച്ചു തന്ന എന്താണ് പുന്നാരമീൻ അത്ര. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു പേര് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ട് അങ്ങനെ ഒരു പേര് പുന്നാരമീൻ. അപ്പം ഞങ്ങൾ എന്തായാലും പുന്നാരമീനാണ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞങ്ങളവിടെ കുറച്ച് പുന്നാരൊക്കെ പറഞ്ഞിരുന്നിട്ട് ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
ഞാനേ ഇതുവരെ കിച്ചാ ജനിച്ചതിൻ്റെ ശേഷം ഇതുവരെ ആയിട്ട് ഞാൻ ആദ്യമായിട്ട് വലിയ കമ്മലിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ഫുള്ള് ചെറുതായിരുന്നു. ഇപ്പൊ ആരിസിന്റെ ഉമ്മാന്റെ കമ്മല് ഇതാക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വലിയ കമ്മല് രസമുണ്ട്, രസമില്ലേ?
ഉം അത് രസമുണ്ട്. സത്യം
അപ്പൊ ഞാൻ ഇന്നത് വലിയ കമ്മലിടും, എനിക്ക് വലിയ കമ്മലെടുക്കും ഞാൻ.
സത്യം. ഏ ചെറിയ കുഞ്ഞ കമ്മല, എനിക്ക് കുഞ്ഞ കമ്മല രസം.
എനിക്ക് എനിക്കിപ്പോ വലിയ കമ്മല് രസമുണ്ടെന്ന് കിച്ചു പറഞ്ഞേക്കണം.
ആഹാ,
അപ്പൊ അതുകൊണ്ട് എനിക്ക് സ്വർണത്തിന്റെ വലിയ കമ്മലാക്കി തരാം.
സ്വർണത്തിന്റെ വലിയ കമ്മല ഭംഗിയുണ്ടല്ലോ.
സ്വർണത്തിന്റെ കുഞ്ഞു കമ്മൽ അത്ര രസം.
ഉം ചീമിക്കി.
ഇങ്ങനത്തെ ജിമിക്കി പറഞ്ഞ അങ്ങനത്താണ്. അതാണ് ആരിസിന്റെ ഉമ്മാന്റെ സാധനം ജിമിക്കി.
ഉം. ആ, അതിന് എട്ട് വോൾട്ടിന് എന്താ പറയാ അപ്പൊ?
അത് വലുതല്ലേ, അതിന് സ്റ്റഡ്.
ആ, അതിട്ടാ മതിയല്ലോ.
സ്വർണത്തിന്റെ ആണെങ്കിൽ സ്റ്റഡ് അത്ര രസം, ഫാൻസിലാണെങ്കിൽ വലുത് രസം. കഞ്ഞി മാപ്പിള.
അങ്ങനെ ഞങ്ങളെ കുറച്ച് പുന്നാരം പറച്ചിലൊക്കെ കഴിഞ്ഞപ്പോത്തിന് ഇവരെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവരെ ഈ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, അവിടുത്തെ ഈ ഒരു സ്പെഷ്യൽ ചമ്മന്തി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ചമ്മന്തിയിൽ അവർ ഫിഷിൻ്റെ എന്തെങ്കിലും ആഡ് ചെയ്യുന്നുണ്ടാവും. കാരണം ചമ്മന്തിക്ക് പോലും ഒരു ചെമ്മീൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ചെമ്മീൻ ചമ്മന്തിയാണോ അത് ഞാൻ ചോദിക്കണം ചോദിക്കണം വിചാരിക്കും ഇവിടെ എപ്പോൾ വരുമ്പോഴും. ഇവരുടെ ചമ്മന്തിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഈ കിയാറും അതുപോലെ കക്കിരിക്ക് ഇതൊക്കെ അവർ സലാഡായിട്ട് അതും കൊണ്ടു വരുമ്പോൾ അത് ഇങ്ങനെ ഇതിൽ മുക്കി കഴിക്കൂട്ടാ, ഈ സോ ചമ്മന്തിയിൽ മുക്കി കഴിക്കും. അപ്പോൾ നല്ല രസമാണ്. വെറുതെ അങ്ങനെ ഇങ്ങനെ കിയാറും ക്യാരറ്റൊന്നും വെറുതെ കഴിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇതിലിങ്ങനെ മുക്കി കഴിക്കുമ്പോൾ നമ്മൾ എത്രയും കഴിച്ചു പോകും കേട്ടോ, അത്ര ടേസ്റ്റാണ്.
ക്യാരറ്റും കിയാറും
വെറുതെ തിന്നിനെ കിച്ചുവിൻ്റെ വായിൽ ഞാൻ ഈ ചമ്മന്തിയിൽ മുക്കിയിട്ട് വെച്ചു കൊടുത്തപ്പോൾ മൂപ്പരറിയാം ആ ഇത് നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സവാള അടക്കം അങ്ങനെ കഴിച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്നും ബാലൻസ് വന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തൊട്ട് പിന്നാലായിട്ട് നമ്മളെ എന്താണ് എന്തൊരു മീൻ, പുന്നാര മീൻ, ആ പുന്നാര മീനും റൈസും വന്നിട്ടാ. നാട്ടിൽ നമ്മൾ കുറ്റിപ്പുറത്തെ ചോറും മീനും കുറേ പേര് പല ഏതൊക്കെ സ്ഥലത്തുനിന്ന് വന്ന് കഴിച്ചിരുന്നല്ലോ. അപ്പൊ അവിടെ മെയിനായിട്ട് ഫേമസ് ആയിട്ടുള്ള മീൻ പറഞ്ഞെങ്കിൽ എന്താ കാളാഞ്ചി, ആ കാളാഞ്ചി മീനാട്ടാ. പക്ഷെ ഈ കാളാഞ്ചി മീൻ ഞങ്ങൾ കഴിച്ചിട്ടില്ല എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു ഞങ്ങൾ. സാധാരണ ഞാൻ ഇവിടെ വന്നപ്പോൾ ഖത്തറിന്ന് കഴിഞ്ഞ തവണ അതിൻ്റെ മുന്നേ തവണ ഒക്കെ വന്നപ്പോൾ ഇവിടെ വരുമ്പോൾ എപ്പോഴും കഴിക്കുക എന്താണ് സീബാസും സീബ്രീമും അങ്ങനെ രണ്ട് മീനോളം കഴിക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു കിച്ചോണ്ട് ഇവിടെ വന്നപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ എന്താ ഇപ്പൊ കാളാഞ്ചി പറയില്ല, അതുണ്ടോ ചോദിച്ചു നോക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ചോദിച്ചപ്പോഴാണ് എന്ത് ഈ കാളാഞ്ചി മീൻ ചോദിച്ചപ്പോൾ മൂപ്പരറിയാം അതാണ് ഈ സീബാസ് എന്ന്. അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ സ്ഥിരം കഴിക്കണ മീനാണ് എന്നുള്ളത്. അപ്പൊ ഞങ്ങൾ എന്തായാലും പുന്നാര മീനാണെന്ന് കഴിച്ചു നോക്കണ കേട്ടാ. പക്ഷേ എങ്കിൽ എനിക്ക് മറ്റേ നമ്മളെ സീബാസിന്റെ സീബ്രീമിന്റെ അത്രയും ഉണ്ട് അത്ര ടേസ്റ്റ് തോന്നിയില്ല കേട്ടോ. എന്നാൽ ആ ടേസ്റ്റിൻ്റെ ഒന്നും കൂടി രസം എന്ന് തോന്നി. പക്ഷെ ഇത് രസം കേട്ടോ, നല്ല സോഫ്റ്റാണ് ഈ സംഭവം, ഈ ഒരു മീൻ മറ്റെങ്കിൽ. എന്തായാലും പുന്നാര മീൻ പറഞ്ഞ സാധനങ്ങൾ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. ഇനി പല മീനിനും പല പേരോളായിരിക്കില്ല നമ്മുടെ നാട്ടിൽ പറയാ. നമ്മുടെ നാട്ടിലെ പുതിയാപ്പിളക്കോരൊക്കെ തന്നെ പല നാട്ടിലും പല പേരോളില്ലേ. ഞങ്ങളുടെ നാട്ടിൽ പുതിയാപ്പിളക്കോര അറിയും, ചിലരവിടെ കിളിമീൻ എന്നറിയും ചിലർ. അതേപോലെ പല മീനും പല പല പേരോൾ പറഞ്ഞവരുണ്ടാവുമല്ലോ. അപ്പൊ എന്തായാലും പുന്നാര മീനും കഴിച്ചിട്ടാ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ വിശേഷങ്ങൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ അത് ഞാൻ വേറൊരു വീഡിയോയിലായിട്ട് കാണിക്കാം. അപ്പൊ എന്തായാലും ഞാനും എൻ്റെ കെട്ടിയവനും കൂടി ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ജീവിതത്തിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾ ഒറ്റയ്ക്കുള്ള ഞങ്ങളുടെ ഒരു ഡേ my life video ആണ് കേട്ടോ. അതായത് ഔട്ടിങ് മാത്രമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വിശേഷം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ ഇനി അടുത്ത ദിവസത്തെ വേറെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു.